മൗലിദ് നബി, നബിദിനാഘോഷം, ഇതുമായി ബന്ധപ്പെട്ട് ഈ മാസത്തിൽ, റബീഉൽ അവ്വൽ മാസത്തിൽ നമ്മുടെ മസ്ജിദുകളിൽ നടന്നുകൊണ്ടിരിക്കുന്ന വെള്ളിയാഴ്ച യൗമുൽ ജുമുഅ, ജുമുഅ ദിവസം നമ്മുടെ ഇമാമുമാർ, ഖത്തീബുമാർ ഖുത്ബ നിർവഹിക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ആ ഖുത്ബയിൽ പരാമർശിക്കുന്നത്. അതിൻ്റെ ആശയം ആ നബാത്തി ഖുത്ബയിൽ, ഖുത്ബയുടെ ഏടുകളിൽ പറഞ്ഞിരിക്കുന്ന ഭാഗം മനസ്സിലാവുന്ന ഇമാമുമാർ, ഖത്തീബുമാർ കരയുന്നതായി ഈ ഉള്ളവന് കാണാൻ സാധിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന നബിദിനാഘോഷവുമായി ബന്ധപ്പെട്ട് ഖുത്ബയിൽ പരാമർശമില്ലാത്തത്?
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദ് കൊണ്ട്, ജന്മം കൊണ്ട് അനുഗ്രഹീതമായ റബീഉൽ അവ്വൽ മാസത്തിലെ വെള്ളിയാഴ്ച ഖുതുബയിൽ എന്തുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് പരാമർശമില്ലാത്തത് എന്നാണ് ചോദ്യം. മറുപടി പറയുന്നു, പരാമർശങ്ങളുണ്ട്. നമ്മുടെയൊക്കെ നാടുകളിൽ നടക്കുന്ന മൗലിദുകളിൽ, ഖുതുബകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദും അവിടുത്തെ ജന്മവും അതിൻ്റെ മഹത്വവും ഉദ്ഘോഷിച്ചുകൊണ്ടാണ് നമ്മുടെയൊക്കെ നാടുകളിൽ ഇപ്പോൾ ഇന്നലെ വെള്ളിയാഴ്ച നമ്മൾ ഖുതുബ കേട്ടപ്പോൾ ഏറെക്കുറെ നാടുകളിലൊക്കെ തന്നെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മത്തെ പ്രകീർത്തിച്ചുകൊണ്ടും അതിൻ്റെ മഹത്വം വർണ്ണിച്ചുകൊണ്ടുമാണ് യഥാർത്ഥത്തിൽ മൗലിദ് അല്ല ഖുതുബകൾ നടന്നിട്ടുള്ളത് എന്നതാണ് ശരി. ബഹുമാനപ്പെട്ട ഇമാം ഇബ്നു നുബാത്തത്തൽ മിസ്രിയുടെ ദീവാനുൽ ഖുത്ബിൽ മിമ്പരിയ എന്ന് പറയുന്ന ഗ്രന്ഥമാണിത്. എന്ന് പറഞ്ഞാൽ മിമ്പറിൽ ഓതുന്ന ഖുത്ബ, അതിൻ്റെ ഏട് എന്നർത്ഥം ചുരുക്കി പറയാം. അതിലിത് കണ്ടോ, അൽ ഖുത്ബത്തു അത്താനിയ ലി റബീഉൽ അവ്വൽ എന്ന് പറയുന്ന ഖുത്ബയിൽ ബഹുമാനപ്പെട്ടവരിങ്ങനെ അതിൻ്റെ തുടക്കവും അതിങ്ങനെ കഴിഞ്ഞ് സ്വലാത്തും സലാമും ഒക്കെ പറഞ്ഞ് അവസാനം അയ്യുഹന്നാസ്, ഊസീകും ഇബാദല്ലാഹി വഇയ്യായ ബിതഖ്വല്ലാഹ് എന്ന തഖ്വ കൊണ്ടുള്ള വസിയ്യത്ത് പറഞ്ഞതിന് ശേഷം മഹാനവറുകൾ ഈ ഇബ്നു നുബാത്തത്തൽ മിസ്രിയുടെ ഈ ഖുതുബയുടെ ഈ ഗ്രന്ഥത്തിൽ കിതാബിൽ പറയുന്നത് കാണാം. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് ഇങ്ങനെ പറയാം, ഫഫീ മിസ്ലി ഹാദ ശഹരിൽ അളീം طلعت شمس الإيمان وذلت عبدة الأوثان وظهر دين الإسلام. ഇതിൽ പറയാണ്, അറിയണേ ജനങ്ങളെ, യാ അയ്യുഹന്നാസ് എന്ന് പറഞ്ഞിട്ട് അതിൽ പറയുന്നത്. ഇതിൽ പറയുന്നു, ഫഫീ മിസ്ലി ഹാദ ശഹരിൽ അളീം طلعت شمس الإيمان وذلت عبدة الأوثان وظهر دين الإسلام بولادة سيد المرسلين خرج من بطن أمه معتمدا وبالملائكة الكرام معتضدا ناظرا ببصره الشريف إلى السماء يدعو الخبير اللطيف مقطوع السرة مختونا مباركا على الأمة مغمونا وظهر معه نور أضاء له قصور بصرى وأظهر الوحوش لقدومه السرور والبشرى. നമ്മളെ മങ്കൂസ് മൗലിദിൽ പറഞ്ഞിട്ടുള്ള ആ ആശയങ്ങളെല്ലാം ഇതിൽ പറയുന്നു. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുജന്മത്തിലുണ്ടായ സംഭവ വികാസങ്ങൾ ആ റസൂലിന്റെ മൗലിദോടനുബന്ധിച്ച്, ജനനത്തോടനുബന്ധിച്ച് ഉണ്ടായിട്ടുണ്ട് എന്ന് ഈ മൗലിദിന്റെ ഗ്രന്ഥ, ഈ ഖുതുബയുടെ ഗ്രന്ഥത്തിൽ ഇത് ഇബ്നു നുബാത്തത്തൽ മിസ്രി എന്ന് പറയുന്ന മഹാനവറുകൾ രചിച്ച കണ്ടോ, ദീവാനുൽ ഖുതബിൽ മിമ്പരിയ എന്ന മഹത്തായ ഗ്രന്ഥമാണ്. ഈ ഗ്രന്ഥത്തിൽ ഈ ഖുതുബകൾ, ഈ ഖുതുബയിൽ റസൂലുള്ളാഹി തങ്ങളുടെ ജന്മം നടന്ന രണ്ടാമത്തെ ആഴ്ചയിൽ പറയുന്ന ആ ഖുതുബ, അതിലാണല്ലോ റബീഉൽ അവ്വൽ 12 വരിക. അതിൽ റസൂലുള്ളാഹി തങ്ങളുടെ ആ ജന്മസമയത്തുണ്ടായ അത്ഭുതങ്ങൾ പലതും പലതും പറഞ്ഞുകൊണ്ട് ജനങ്ങളെ വളരെയേറെ ഉത്തേജിപ്പിക്കുന്നുണ്ട് എന്ന കാര്യം സാന്ദർഭികമായി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഇബ്നു നുബാത്തത്തൽ മിസ്രിക്ക് വേറെയും ഖുതുബയുടെ ഗ്രന്ഥങ്ങളുണ്ട്. നമ്മുടെ വിഷയം നിങ്ങൾ ചോദിച്ചത് കൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. ഖുതുബയിൽ, വെള്ളിയാഴ്ച നിർവഹിക്കുന്ന ഖുതുബയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദ് പറഞ്ഞെങ്കിലേ അത് ഖുതുബയാകൂ എന്നൊരിക്കലും ഇല്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. ലോകത്തുള്ള എല്ലാ സുന്നത്തുകളും പഠിപ്പിക്കാനുള്ളതല്ല വെള്ളിയാഴ്ച നടക്കുന്ന ഖുതുബ എന്ന് പറയുന്നത്. പിന്നെ എന്താണ് ആ ഖുതുബയുടെ താല്പര്യം? ജനങ്ങളെ നന്മയിലേക്ക് ക്ഷണിക്കുക, നന്മയിലേക്ക് പ്രചോദനമുണ്ടാക്കുക, തിന്മയെ തൊട്ട് തടയുക. അയ്യുഹന്നാസ് ഊസീകും ബിത്തഖ്വല്ലാഹ്, ഊസീകും നിങ്ങളോട് ഞാൻ വസിയ്യത്ത് ചെയ്യുന്നു, വയ്യായ എന്നോടും ഞാൻ വസിയ്യത്ത് ചെയ്യുന്നു, ബിത്തഖ്വല്ലാഹ്, അല്ലാഹുവിനെ തഖ്വ ചെയ്യണേ. ഇതാണ് ഖുതുബയിലെ പരാമർശം. അപ്പൊ ഖുതുബ ഖുതുബയാവണമെങ്കിൽ അതേ ആവശ്യമുള്ളൂ. എന്നാലും നമ്മുടെ വെള്ളിയാഴ്ചയിൽ നടക്കുന്ന ഖുതുബകളിൽ ഖതീബുമാർ ഇബ്നുൽ ബാത്തത്തുൽ മിസ്രിയുടെ ഖുതുബയുടെ ഈ എന്റെ കയ്യിലുള്ള ഈ പതിപ്പിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ സാധാരണ പള്ളികളിലൊക്കെ നടക്കുന്ന ഖുതുബകളിൽ നമ്മുടെ ഖതീബുമാർ അള്ളാഹുവിന്റെ റസൂലിന്റെ ജന്മം നടന്ന ദിവസമാണ് റബീഉൽ അവ്വൽ 12 ജനങ്ങളെ എന്ന ആശയത്തിലേക്ക് വെളിച്ചം വീശുന്ന വിധത്തിലുള്ള പരാമർശങ്ങൾ നമ്മുടെ ഖുതുബകളിലൊക്കെ നടത്തിയിട്ടും ഉണ്ട്. അത് പറഞ്ഞെങ്കിലേ ഖുതുബ ശരിയാകൂ എന്നില്ല, അല്ലെങ്കിൽ ഖുതുബയിൽ അത് പറഞ്ഞെങ്കിലേ മൗലിദ് ആഘോഷിക്കാൻ പറ്റൂ എന്നുമില്ല. അതൊക്കെ ഒരു ആവശ്യമില്ലാത്ത ചോദ്യമാണ്. എന്നാലും ചോദിച്ചത് കൊണ്ട് പറയുന്നു എന്ന് മാത്രം. അപ്പൊ അതുകൊണ്ട് മഹാനായ ഇബ്നുൽ ബാത്തത്തുൽ മിസ്രിയുടെ ഈ ഖുതുബയുടെ പതിപ്പിലും നമുക്കിത് കാണാൻ കഴിയുന്നതാണ് എന്ന് അറിയിക്കുന്നു.
അപ്പോൾ താങ്കൾ പറഞ്ഞത് റബീഉൽ അവ്വലിലെ വെള്ളിയാഴ്ചകളിലെ ഖുത്ബകളിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിനെ കുറിച്ചും അതേപോലെ തന്നെ ജന്മത്തെക്കുറിച്ചും ആ ജന്മദിനത്തിലുണ്ടായ പല സംഭവങ്ങളെക്കുറിച്ചും പരാമർശിക്കുന്നു എന്നാണ് പറഞ്ഞത്. ചോദ്യം മനസ്സിലായില്ലേ? ജുമുഅ ഖുത്ബയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിനെ കുറിച്ചും പരാമർശിക്കുന്നു, അതോടൊപ്പം ജന്മദിനത്തെക്കുറിച്ചും പരാമർശിക്കുന്നു. ഇത് രണ്ടും ഒരേ സമയമാണോ? ഇമാമിങ്ങളുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിലും റബീഉൽ അവ്വൽ 12-നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചത് എന്നാണ് പ്രബലമായ അഭിപ്രായം. അതോടൊപ്പം വഫാത്തായതും ആ സമയം തന്നെയാണ് എന്നാണ് പ്രബലമായ അഭിപ്രായം. ഇതാണ് ചോദ്യം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചത് റബീഉൽ അവ്വൽ 12-നാണ് എന്ന കാര്യത്തിൽ ഏറ്റവും പ്രബലമായത് അങ്ങനെ തന്നെയാണ്. വഫാത്തിന്റെ കാര്യത്തിൽ വിവിധ അഭിപ്രായങ്ങൾ ഉണ്ട്. അതിരിക്കട്ടെ, അത് നമ്മുടെ വിഷയം അല്ല. ഖുതുബയിൽ റസൂലുള്ളാഹിയുടെ ജന്മത്തെക്കുറിച്ചും പറഞ്ഞു, അല്ലേ, വഫാത്തിനെ കുറിച്ചും പറഞ്ഞു. ഇത് രണ്ടും പറഞ്ഞിട്ടുണ്ട് എന്നല്ലേ നിങ്ങൾ ചോദിച്ചത്? ബാബ ഇസ്ലാഹി ചോദിച്ചതല്ലേ? ഞങ്ങൾ പഴയ വേങ്ങര മുഖാബലത്തിലും മറ്റ് നമ്മളെ
കാരക്കുന്ന് മുഖാമുഖത്തിൽ.
കാരക്കുന്ന് മുഖാബലത്തിലൊക്കെ ഞങ്ങൾ ചോദ്യവും ഞാൻ മറുപടിയൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചു കൊടുത്ത് അങ്ങനെ റാഹത്തായി നിൽക്കുന്ന ബാബ ഇസ്ലാഹിയാണ്. അപ്പൊ അതുകൊണ്ട് അതാണ്
അതെ, ജന്മദിനത്തെക്കുറിച്ചും അതേപോലെ വഫാത്തിനെ കുറിച്ചും പരാമർശിച്ചിട്ടുണ്ട്.
കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. അത് പറയാനുള്ള കാരണം എന്താ? ഞാൻ പറഞ്ഞു, ഖുതുബ എന്ന് പറഞ്ഞാൽ ജനങ്ങളെ നന്മയിലേക്ക് കൊണ്ടുവരലാണ്, തിന്മയിൽ നിന്ന് വെടിയലാണ്. ജനങ്ങളെ മരിച്ചു പോണേ, ഹബീബായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെ നമ്മളോട് വിട പറഞ്ഞ് വഫാത്തായി പോയതാണ്. ഈ ഓർമ്മ നിങ്ങൾക്ക് വേണേ, നന്നാകാൻ നോക്കണേ. അതിനു വേണ്ടിയാണ് വഫാത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. മീലാദിനെ കുറിച്ച് പറഞ്ഞത് റസൂലുള്ള ജനിച്ചപ്പോൾ കുറെ അത്ഭുതങ്ങൾ ഉണ്ടായ ഈ സംഭവ വികാസങ്ങളൊക്കെ നടന്നത് റബീഉൽ അവ്വൽ മാസത്തിലാണ്. ഒരു സത്യവിശ്വാസിക്ക് ഇതൊരിക്കലും വിസ്മരിക്കാൻ കഴിയില്ല. അത് നമ്മുടെ മനോമുഖരത്തിൽ ഉണ്ടായിരിക്കണം എന്നുമാണ്. രണ്ടിനും വജ്ഹുണ്ട്, ലികുല്ലിൻ വിജ്ഹ. അതുകൊണ്ടൊരു കുഴപ്പവും ഇല്ല. പ്രസക്തമായ ചോദ്യങ്ങൾ ചോദിക്കാൻ ഒന്ന് ശ്രദ്ധിക്കണം എന്നും കൂടി ഓർമ്മപ്പെടുത്തുന്നു. കാര്യമാത്ര.